ഒരു ചുംബനം കൂടി ബാക്കി നിൽപ്പൂ എൻ്റെ ചില്ലയിൽ മൗനമായി കാത്തു നിൽപ്പൂ. ഓടിത്തളർന്നവൾ ചാരത്തണയുമ്പോൾ കവിളത്തു നൽകുവാൻ പൂത്തു നിൽപ്പൂ. അണയുവാൻ വൈകിയെന്നാകിലും പെൺകൊടി അരികിലായി വന്നു ഞാൻ നിന്നിരുന്നു. പ്രണയം പഠിച്ചൊരാ കാലം എൻ്റെ പ്രതിബിംബമായി നീ വന്ന കാലം. നിന്റെ വെള്ളിക്കൊലുസിൻ്റെ താളത്തിൽ അന്നു ഞാനിഷ്ടം പറഞ്ഞൊരാ കാലം. ചുണ്ടിലൊരായിരം പൂക്കളായി നിന്നിലെ പുഞ്ചിരി എന്നിൽ പടർന്ന നേരം. മൗനമായി പാടുമെൻ മനതാരിൽ പെണ്ണവൾ മഴവില്ലു പോലെ വിടർന്ന നേരം. മൗനമായി പാടുമെൻ മനതാരിൽ പെണ്ണവൾ മഴവില്ലു പോലെ വിടർന്ന നേരം. കനലുകൾ പൂവിടും കണ്ണിലെന്നാദ്യമായി കവിത വിരിഞ്ഞൊരു പ്രണയകാലം. പ്രാണന്റെ പാതിയായി നിഴലുപോൽ നീ എൻ്റെ കൈവിരൽ തുമ്പിൽ പിടിച്ച കാലം. മുറ്റത്തെ മുല്ലയിൽ മൂവന്തി നേരത്ത് പൂനുള്ളി മാല ഞാൻ കോർത്തുവച്ചു. എൻ്റെ ജീവകാശമായി അവൾ കേൾക്കുവാൻ വേണ്ടിയാ പൂമരച്ചോട്ടിലായി കാത്തുനിന്നു. അന്തി മയങ്ങിക്കഴിഞ്ഞുവല്ലോ അമ്പലപ്പേരാവുകൾ കൂടണഞ്ഞു. മന്ദാരക്കാറ്റേ കേട്ടുവോ നീ എൻ്റെ ചെമ്പകപ്പൂവിൻ്റെ പദനിസ്വനം.
ചെമ്പകപ്പൂവിൻ്റെ പദനിസ്വനം. ഒരു ചുംബനം കൂടി ബാക്കി നിൽപ്പൂ എൻ്റെ.